Praise the Lord. Emmanuel mission channel കൂടെ ഇന്ന് ദൈവവചനം ശുശ്രൂഷിക്കുവാൻ നമ്മുടെ സ്റ്റുഡിയോയിൽ വന്നിരിക്കുന്നത് അത്താണി ഷാരോൺ ഫെലോഷിപ്പ് ചർച്ചിന്റെ ശുശ്രൂഷകൻ പാസ്റ്റർ ജോണിക്കുട്ടി ഐസക് അവറുകളാണ്. അനുഗ്രഹീതനായ കർത്തൃദാസനെ ദൈവവചന ശുശ്രൂഷയ്ക്കായിട്ട് ക്ഷണിക്കുന്നു. അദ്ദേഹത്തിന്റെ ദൈവവചന ശുശ്രൂഷ നമുക്കെല്ലാവർക്കും പ്രയോജനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. കർത്താവ് സഹായിക്കട്ടെ.
കർത്താവിന്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. ഇമ്മാനുവേൽ മിഷൻ ടീമിന്റെ ഈ മീഡിയയിൽ കൂടെ ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന നല്ലവരും നല്ലവരായ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ലോകൈക രക്ഷകനും വേഗം വരുന്നവനുമായ കർത്താവായ യേശു ക്രിസ്തുവിനെ നിസ്തുല്യ നാമത്തിൽ ക്രിസ്തീയ വന്ദനങ്ങളെ അറിയിക്കട്ടെ. പ്രത്യേകാൽ ഇമ്മാനുവേൽ മിഷൻ ടി വിയുടേതായ പ്രവർത്തകർക്കും ഇതിന്റെ ഡയറക്ടേഴ്സ്, ശ്രേഷ്ഠന്മാരായ കർത്തദാസന്മാർ, ഈ മീഡിയയിൽ കൂടെ ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഞങ്ങളുടെ ക്രിസ്തീയ വന്ദനങ്ങളെ അറിയിക്കുന്നു. കർത്താവ് ഈ പകൽവേളയിൽ നമ്മളെ ഒരുമിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവത്തിന്റെ വചനം നമുക്ക് എല്ലാ കാലത്തും ജീവനും ചൈതന്യം പകരുന്നതാണ്. ദൈവത്തിന്റെ വചനമാണ് നമ്മളെ ജീവിപ്പിക്കുന്നത്. എല്ലാ കാലത്തും നമ്മളെ നടത്തുകയും എല്ലാ കാലത്തും നമ്മളെ നയിക്കുകയും ചെയ്യുന്നത് കർത്താവിന്റെ വചസ്സുകളാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം നാൽപ്പത്തിനാലാം വേദഭാഗം വായിച്ച് അല്പം ചില ചിന്തകൾ നമുക്ക് ഒരുമിച്ച് ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നു. മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം നാൽപ്പത്തിനാലാം വേദവാക്യം. സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വെച്ച നിധിയോട് സദൃശം. അത് ഒരു മനുഷ്യൻ കണ്ടു മറച്ചിട്ടു തന്റെ സന്തോഷത്താൽ ചെന്ന് തനിക്കുള്ളതൊക്കെയും വിറ്റ് ആ വയൽ വാങ്ങി. കർത്താവായ യേശുക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷ വേളയിൽ സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള മാർമികമായ സന്ദേശങ്ങൾ ഉപമകളിൽ കൂടെ ഈ ലോകത്തോടും തൻ്റെതായ ശിഷ്യഗണങ്ങളോടും തന്നെ നാം വായിച്ച വേദവാക്യത്തിൽ ഇങ്ങനെയാണ് കാണുന്നത്: സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വെച്ച നിധിയോട് സദൃശം. എന്താണ് സ്വർഗരാജ്യം? ഏതാണ് സ്വർഗരാജ്യം? ആർക്കാണ് സ്വർഗരാജ്യം പ്രാപിപ്പാനായിട്ട് കഴിയുന്നത്? സ്വർഗരാജ്യം പ്രാപിക്കേണ്ടതായ വ്യവസ്ഥകൾ എന്ത്? അതിൽ ആരൊക്കെ പ്രവേശിക്കുന്നു എന്ന് വ്യത്യസ്തമായ ചിന്തകൾ പ്രത്യേകിച്ച് മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ നമുക്ക് വ്യത്യസ്തമായ ഉപമകളിൽ കൂടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. കർത്താവായ യേശുക്രിസ്തുവിന്റെ പഠിപ്പിക്കലിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായിരുന്നു ഉപമകളിൽ കൂടെ, ദൃഷ്ടാന്തങ്ങളിൽ കൂടെ ലോകത്തോട് കർത്താവിന്റെ ദിവ്യമായ സന്ദേശം അറിയിക്കുക അല്ലെങ്കിൽ പാസ് ചെയ്യുക എന്നുള്ളത്. ഇവിടെ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: ആ ഒരു വ്യക്തി വയലിൽ അമൂല്യമായ നിധി കണ്ടെത്തി. ആ നിധി കണ്ടെത്തിയ വ്യക്തിയുടേതല്ലായിരുന്നു ആ വയൽ, ആ വയൽ മറ്റൊരു വ്യക്തിയുടേതായിരുന്നു. എന്നാൽ അദ്ദേഹം ചെയ്തത് ആ നിധി മറച്ചിട്ടതിന് ശേഷമായിട്ട് തനിക്കുള്ളതൊക്കെയും വിറ്റുപെറുക്കി ആ വയലിന്റെ ഉടമസ്ഥൻ ചോദിച്ച ഏറിയ മുതൽ കൊടുത്ത് ആ വയൽ വാങ്ങി. എന്താണ് അതിൻ്റെ അകത്തുള്ളതായി ചെയ്ത ഉപകാരം? തന്റെ സകല സമ്പത്തും ഒരുമിച്ച് സ്വരുക്കൂട്ടിയാലും ആ നിധിയോളം ഒപ്പം എത്തുന്നില്ല എന്ന് മനസ്സിലാക്കിയ മനുഷ്യൻ ആ സ്വന്തമല്ലാത്ത വയൽ അന്യനോട്, അല്ലെങ്കിൽ ആ നേരത്തെ ഉടമസ്ഥന ആയവനോട് തന്റെ ദ്രവ്യമെല്ലാം കൊടുത്ത അനന്തരമായിട്ട് ഉടമസ്ഥാവകാശം പ്രാപിച്ചെടുക്കുന്ന അനുഭവമാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ആ കാലഘട്ടങ്ങളിലൊക്കെ അവരവരുടേതായ സമ്പാദ്യങ്ങൾ, അവരവരുടേതായ നിധികൾ, നാണയത്തുട്ടുകളെല്ലാം മണ്ണിൽ കുഴിച്ചിടുന്ന ഒരു പതിവ് അന്നുണ്ടായിരുന്നു. അത് തന്നെയാണ് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം ഇരുപത്തിയഞ്ചാം വേദവാക്യത്തിൽ നോക്കുമ്പോൾ ദുഷ്ടദാസനെ എന്നുള്ള പദപ്രയോഗം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അഞ്ചും രണ്ടും ഒന്നും താലന്തുകൾ ആമേൻ കൊടുത്തവർ ഒരു താലന്ത് നേടിയ ലഭിച്ച മനുഷ്യൻ മണ്ണിൽ കുഴിച്ചിടുന്ന ചരിത്രമാണല്ലോ അവിടെ നമുക്ക് ദർശിക്കപ്പെടുവാനായിട്ട് കഴിയുന്നത്. ഈ കാലഘട്ടങ്ങളിൽ നാം നോക്കുമ്പോൾ അനവധി നിരവധി ഭൂനിക്ഷേപങ്ങൾ വ്യത്യസ്ത മനുഷ്യർക്ക് ലഭിക്കപ്പെടുന്നതായി നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇങ്ങനെ നിധികളായിട്ട് കുടങ്ങളിൽ മറ്റ് വ്യത്യസ്തങ്ങളായ പദാർത്ഥങ്ങളിലൊക്കെ മണ്ണിൽ നിന്ന് കുഴിച്ചെടുക്കപ്പെടുന്ന നിധികളെ നമുക്ക് ദർശിക്കപ്പെടുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇന്നും നമ്മുടെ കേട്ട് കേൾവിയിലും കണ്ണാലുമൊക്കെ അനവധി നിരവധി നിധികൾ ഭൂഗർഭത്തിൽ കൂടെ ശേഖരിക്കപ്പെടുന്നതായ അനുഭവങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നു. നിധി എന്ന് പറയുന്നത് സകലത്തെക്കാളും മൂല്യമുള്ളതാണ്. നിധി എന്ന് പറയുന്നത് സകലത്തെക്കാട്ടിലും വിലയുള്ളതാണ്. നിധി എന്ന് പറയുന്നത് പെട്ടെന്നൊരു മനുഷ്യന് സമ്പാദിപ്പാനോ അത് എടുപ്പാനോ കഴിയാതിരിക്കുന്ന വളരെ വിലപിടിപ്പുള്ള ഒരു അമൂല്യമായ വസ്തുവാണ് നിധി എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ആർക്കും ആരാലും സ്വായത്തമാകുവാൻ സാധ്യമാകാത്ത ഈ നിധിയെ വളരെ വ്യക്തമായിട്ട് ഓരോ മനുഷ്യർക്കും കരസ്ഥമാക്കുവാനായിട്ട് കാലത്തിന്റെ തികവെങ്കിൽ കന്യകയിൽ ജാതനായ കർത്താവായ ഈശോ മിശിഹാ ഈ ലോകത്തിലേക്ക് പ്രവേശനം ചെയ്യുകയും തന്റെ പരസ്യ ശുശ്രൂഷ നിർവഹിക്കപ്പെടുകയും ചെയ്ത അനന്തരമായിട്ട് മരിച്ചടക്കപ്പെട്ട അങ്ങ് ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത് ഇന്നും നമുക്ക് വേണ്ടി പിതാവിന്റെ വലത്തുഭാഗത്ത് പക്ഷവാദം ചെയ്യുന്നു. എന്തിനു വേണ്ടി? സ്വർഗരാജ്യം നമുക്ക് ഏവർക്കും സ്വായത്തമാക്കുവാൻ, സ്വർഗരാജ്യത്തിന്റെ വ്യക്തമായ അനുഗാമികളായി മാത്രമല്ല, സ്വർഗരാജ്യത്തിന്റെ അവകാശികളായി തീരുവാൻ, നമ്മെ തീർക്കുവാൻ ആ ദൈവം നമുക്ക് മേൽ കാണിച്ച മഹാസ്നേഹത്തിന്റെ പ്രത്യക്ഷമായ കാരുണ്യഭാവമാണ് കാൽവരി ക്രൂശിൽ നമുക്ക് ദർശിക്കപ്പെടുവാനായിട്ടിടയായിത്തീരുന്നത്. ആർക്കാണ് സ്വർഗരാജ്യം പ്രാപിപ്പാനായി കഴിയുന്നത്? വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുമ്പോൾ സ്വർഗരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടല്ലോ എന്ന് നമുക്ക് കാണുവാനായിട്ടിടയായിത്തീരുന്നു. അപ്പോസ്തലനായ പൗലോസ് റോമർക്കെഴുതിയ ലേഖനം പതിനാലാം അധ്യായം അതിന്റെ പതിനേഴാം വേദവാക്യം നാം നോക്കുമ്പോൾ എന്താണ് സ്വർഗരാജ്യം, എന്താണ് സ്വർഗരാജ്യത്തിന്റെ അവസ്ഥ എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. പതിനാലാം അധ്യായത്തിന്റെ പതിനേഴാം വേദവാക്യം, ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവും അത്രേ. എന്താണ് ദൈവരാജ്യം? ഭക്ഷണമല്ല, പാനീയമല്ല. യഥാർത്ഥത്തിൽ മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കുന്ന, മനുഷ്യ സ്നേഹിയാക്കി തീർക്കുന്ന, മനുഷ്യബോധമുള്ളവനാക്കി തീർക്കുന്ന, മനുഷ്യന് വ്യക്തിത്വവും രൂപവും നൽകുന്ന, മനുഷ്യനെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുന്ന ഏറ്റവും ഉദാത്തമായ അനുഭവമാണ് ദൈവരാജ്യത്തിന്റെ ഏറ്റവും കാതലായ പ്രത്യേകത എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. ധന്യനായ പൗലോസ് ശ്ലീഹ ദൈവരാജ്യത്തെ കുറിച്ച് എങ്ങനെയാണ് വിവക്ഷണം ചെയ്യുന്നത്? ഭക്ഷണവും പാനീയവുമല്ല. ഇന്ന് ലോകത്തിൽ മനുഷ്യന് ഭക്ഷണവും പാനീയത്തെക്കാൾ ഉപരി ഇന്നിന്റെ കാലത്ത് പഴയ കാലത്തേക്കാൾ ഒക്കെ നാം അപഗ്രഥിച്ച് പരിശോധിക്കുമ്പോൾ ഏറ്റവും അത്യന്താപേക്ഷിതമായിരിക്കുന്ന വസ്തുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷമാണ്. ഉലകത്തിൽ നീതി ലഭിക്കുവാൻ കഴിയാതെ സുപ്രീം കോടതി അടക്കമുള്ള സകല നീതിന്യായ വ്യവസ്ഥകളും മനുഷ്യർക്ക് അനീതികളായി മാറ്റപ്പെടുമ്പോൾ കൈമിടുക്കും കാര്യസ്ഥാനവും ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം സ്വായത്തമാക്കുവാൻ കഴിയുമെന്ന ഒരു വ്യത്യസ്തമായ ചിന്തകളാണ് ഈ കാലഘട്ടത്തിൽ മനുഷ്യർക്ക് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ ദൈവരാജ്യത്തിന്റെ ഉദാത്തമായ പൂർത്തിഭാവം എന്ന് പറയുന്നത് ദൈവം മനുഷ്യനെ ആഴമായി സ്നേഹിച്ചതുപോലെ മനുഷ്യർ തമ്മിൽ തമ്മിൽ സ്നേഹിപ്പാൻ വളരെ വ്യക്തമായ നിർദ്ദേശം നൽകുന്ന ഈശോ മിശിഹായെയാണ് തിരുവെഴുത്തിൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ദൈവത്തിന്റെ വചനത്തിൽ കൂടെ നാം കണ്ണുകൾ ഓടിക്കുമ്പോൾ ഭക്ഷണത്തെക്കാൾ